തിരുവനന്തപുരം ഉള്ളൂരിൽ വയോധികയുടെ മാല കവർന്നു. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് മാല കവർന്നത്. ഉള്ളൂർ സ്വദേശിനി വസന്തയുടെ 2.5 പവന്റെ മാലയാണ് മോഷണം പോയത്.
വീഡിയോ എടുക്കുക തന്നെ.
ഷിജോ കുര്യൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ഷിജോ, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
ജീന, ഇതുവരെ പ്രതികളെക്കുറിച്ച് പോലീസിന് കൃത്യമായിട്ടുള്ള സൂചന ലഭിച്ചിട്ടില്ല. ഇന്ന് വൈകിട്ട് 5:45 ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം 66 വയസ്സുകാരിയായിട്ടുള്ള വസന്തയുടെ 2.5 പവന്റെ മാല കവർന്നത്. പ്രശാന്ത് നഗറിലെ റാണി സ്റ്റോറിൽ സാധനങ്ങൾ വാങ്ങാനെന്ന വ്യാജേനയാണ് ഈ രണ്ട് യുവാക്കൾ കടയിലേക്ക് വരുന്നതും പിന്നീട് അവിടെ വെച്ച് ഈ വസന്തയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ വസന്തയുടെ 2.5 പവന്റെ മാല കവരുകയും ചെയ്തത്. പണം ചോദിച്ചപ്പോൾ ATM card ആദ്യം കാണിച്ചു. പിന്നീട് ATM card എടുക്കുന്നില്ല പറഞ്ഞപ്പോൾ കൂട്ടുകാരൻ ഈ ബൈക്കിൽ വന്ന ഒപ്പം വന്ന മറ്റൊരു സുഹൃത്തിന്റെ ഫോൺ കൊണ്ടുവന്നുകൊണ്ട് ഗൂഗിൾ പേ ചെയ്യുകയാണ് എന്ന് കരുതി അകത്ത് കയറുകയും ഈ സമയം കൊണ്ട് വയോധികയുടെ മാല പൊട്ടിച്ച് കവർന്ന് കടന്നു കളയുകയുമാണ് ചെയ്തത്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുക്കുകയും അന്വേഷണം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരാണ് ഇതിന് പിന്നിൽ നടത്തിയതെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസിനെത്താൻ കഴിഞ്ഞിട്ടില്ല. സമീപ പ്രദേശങ്ങളിലെ CCTV അടക്കം ശേഖരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നിലവിൽ നടക്കുന്നത്. ജീന.
ശരി, ഷിജോ കുര്യനാണ് വിശദാംശങ്ങൾ നൽകിയത്.